ഹരിയാനയിൽ നടന്ന വോട്ടുകൊള്ളയുടെ വിവരങ്ങൾ രാഹുൽ ഗാന്ധി പുറത്തുവിടുന്നതിനിടെയാണ് കേരള BJP നേതാവ് ഗോപാലകൃഷ്ണന്റെ വീഡിയോ രാഹുൽ പ്രദർശിപ്പിക്കുന്നത് സ്റ്റേജിൽ. ജയിക്കാൻ ഉദ്ദേശിക്കുന്ന മണ്ഡലങ്ങളിൽ കശ്മീരിൽ നിന്ന് വരെ ആളെ കൊണ്ടുവന്ന് താമസിപ്പിച്ച് വോട്ട് ചെയ്യിപ്പിക്കാറുണ്ടെന്നും എന്താന്ന് വെച്ചാൽ ചെയ്തോളൂ എന്ന തരത്തിൽ ബി ഗോപാലകൃഷ്ണൻ പറയുന്ന വീഡിയോ ആയിരുന്നു അന്ന് പ്രദർശിപ്പിച്ചത്. ഇന്ന് ബീഹാർ തെരഞ്ഞെടുപ്പിൽ BJP അധികാരത്തിലേക്ക് എത്തുമ്പോൾ രാഹുൽ ഗാന്ധിക്ക് അതേ നാണയത്തിൽ തിരിച്ചടിക്കുകയാണ് BJP. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് രാഹുൽ ഗാന്ധി ഉയർത്തിയ സർക്കാർ വോട്ട് ചോർച്ച ആരോപണത്തെയാണ് BJP നേരിടുന്നത്. BJP നേതാവ് ബി ഗോപാലകൃഷ്ണന്റെ നൃത്തം ചെയ്യുന്ന വീഡിയോ പങ്കുവെച്ചുകൊണ്ടാണ് BJP മുൻ സംസ്ഥാന അധ്യക്ഷൻ K Surendran Rahul ഗാന്ധിയെ ട്രോളുന്നത്. മുൻപുള്ള ഇലക്ഷന്റെ കൊട്ടിക്കലാശത്തിലാണ് തകിലു പുകില് കുരവ കുഴൽ എന്ന രാവണപ്രഭുവിലെ ഗാനത്തിന് ഗോപാലകൃഷ്ണൻ ചുവടുവെച്ചത്. ആ വീഡിയോയാണ് ശ്രീ ഗോപാലകൃഷ്ണന്റെ അനുമതിയോടെ രാഗയ്ക്ക് സമർപ്പയാമി എന്ന അടിക്കുറിപ്പോടെ K Surendran ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഈ വർഷത്തെ ഏറ്റവും മികച്ച ട്രോളുകളിൽ ഒന്നാണിതെന്നാണ് സോഷ്യൽ മീഡിയ ഉപഭോക്താക്കൾ പലരും എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നത്. രാഹുൽ ഗാന്ധി ബീഹാർ തെരഞ്ഞെടുപ്പ് സമയത്ത് നടത്തിയ പരാമർശങ്ങളെയാണ് K Surendran ഇവിടെ പരിഹസിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കച്ചവടങ്ങളിൽ നടക്കുന്നുണ്ടെന്നും സർക്കാർ വോട്ട് ചോർത്താൻ ശ്രമിക്കുന്നുണ്ടെന്നും രാഹുൽ ഗാന്ധിയുടെ ആരോപണം അന്നത്തെ അങ്ങനെയായിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ബീഹാർ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ബി ഗോപാലകൃഷ്ണൻ നൃത്തം ചെയ്യുന്ന വീഡിയോ പങ്കുവെച്ച സുരേന്ദ്രൻ രാഹുൽ ഗാന്ധിയെ വിമർശിക്കുന്നത്. അന്ന് രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി വെളിപ്പെടുത്തൽ തന്നെ പരാമർശിച്ചതിൽ നോ കമന്റ്സ് എന്നായിരുന്നു ബി ഗോപാലകൃഷ്ണന്റെ പ്രതികരണം. രാഹുൽ ഗാന്ധിയോട് സഹതാപം മാത്രമാണ് തോന്നുന്നതെന്നും ബിഗ് സ്ക്രീനിലോ ഏത് സ്ക്രീനിലോ തന്നെ കാണിച്ചോട്ടെ എന്നും അന്ന് ഗോപാലകൃഷ്ണൻ പറഞ്ഞു. എന്തായാലും ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ഏറ്റവും വലിയ കുതിപ്പാണ് BJP നടത്തുന്നത്. ഈ ഘട്ടത്തിൽ മുൻപെപ്പോഴോ നടത്തിയ ഇലക്ഷന്റെ കൊട്ടിക്കലാശത്തിന്റെ ഒരു വീഡിയോ ചിത്രമാണ് ഇപ്പോൾ വീണ്ടും സജീവ ചർച്ചയാവുന്നത്. പ്രതിപക്ഷത്തെ നിഷ്ഭ്രമമാക്കുന്ന മുന്നേറ്റമാണ് ബീഹാറിൽ NDAക്ക് എന്ന് വ്യക്തമാക്കുന്ന ഫലങ്ങളാണ് പുറത്തുവരുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒടുവിൽ പുറത്തുവിട്ടിരിക്കുന്ന വിവരങ്ങൾ പ്രകാരം ലീഡ് നിലയിൽ NDA സഖ്യം 206 സീറ്റുകൾ കടന്നിരിക്കുന്നു. RJDയുടെ നേതൃത്വത്തിലുള്ള മഹാസഖ്യം അമ്പേ പരാജയപ്പെട്ടിരിക്കുകയാണ്. 101 സീറ്റിൽ മത്സരിച്ച് 94 സീറ്റിൽ വിജയിച്ച BJPയുടെ സ്ട്രൈക്ക് റേറ്റ് സത്യത്തിൽ എല്ലാവരെയും അമ്പരപ്പിക്കുന്നതാണ്. എക്സിറ്റ് പോളുകളൊക്കെ BJPക്ക് അനുകൂലമായിരുന്നെങ്കിലും അതിനെയൊക്കെ മറികടക്കുന്ന വിജയമാണ് BJP ബീഹാറിൽ നേടിയത്. 84 സീറ്റുകളിൽ JDUവും വിജയം നേടുന്നു. NitishKumar എന്ന കരുത്തനായ നേതാവിനെ മുന്നിൽ നിർത്തി NDAയുടെ വിജയത്തിൽ നിർണായകമായ ഒരു വഴിത്തിരിവുണ്ടാവുന്നുണ്ട്. തൊഴിലില്ലായ്മയും പിന്നാക്കാവസ്ഥയും സജീവ ചർച്ചയാക്കി യുവതയുടെ നേതാവായി തേജസ്വിയെ മുൻനിർത്തി ഭരണം പിടിക്കാമെന്ന ഇന്ത്യ സഖ്യത്തിന്റെ മോഹങ്ങളൊക്കെ എന്തായാലും തകർന്നടിഞ്ഞു. SIRും ചെറുകക്ഷികളും അടക്കം കോൺഗ്രസിനെ ബാധിച്ചു എന്നാണ് കരുതേണ്ടത്. നിതീഷിന്റെ ഭരണത്തിലെ പോരായ്മകൾക്ക് പുറമെ SIR, vote മോഷണം തുടങ്ങിയ ആരോപണങ്ങളെല്ലാം ഉയർത്തി മഹാസഖ്യം പ്രചരണം നടത്തിയെങ്കിലും നിതീഷിനെയും NDAയും അത് യാതൊരു വിധത്തിലും ബാധിച്ചിരുന്നില്ല.
BJP, JDU, LJP, Jitan Ram മാഞ്ചിയുടെ ഹിന്ദുസ്ഥാനി അവാം മോർച്ച, ഉപേന്ദ്ര കുശ്വാഹയുടെ രാഷ്ട്രീയ ലോക് മോർച്ച എന്നിവരാണ് NDA സഖ്യത്തിലുള്ളത്. 101 സീറ്റിൽ വീതമാണ് BJPയും JDU മത്സരിച്ചത്. അതേസമയം കനത്ത തോൽവിയിൽ കൃത്യമായി പ്രതികരണം നടത്താൻ പോലും കോൺഗ്രസിന് ഇതുവരെ സാധിച്ചിട്ടില്ല. അവർ തീർച്ചയായിട്ടും രമേശ് ചെന്നിത്തല അടക്കമുള്ള മുതിർന്ന നേതാക്കൾ ഇലക്ഷൻ കമ്മീഷനെ ഒരു തെരഞ്ഞെടുപ്പ് ചട്ടുകമായി BJP ഉപയോഗിച്ചുവെന്നും BJP ഭരിക്കുന്ന ഇന്ത്യയിൽ ഇനിയൊരു നിഷ്പക്ഷമായ തെരഞ്ഞെടുപ്പ് പ്രതീക്ഷിക്കേണ്ടതില്ല എന്നുമൊക്കെ പറയുന്നുണ്ട്. ശശി തരൂരിനെ പോലുള്ള നേതാക്കൾ കോൺഗ്രസിന്റെ ഹൈക്കമാൻഡിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ പരാജയം സംഭവിച്ചത് എന്താണെന്ന് പരിശോധിക്കണമെന്ന അഭിപ്രായവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. എന്തായാലും ആകത്തുകയിൽ കോൺഗ്രസ് തകർന്നടിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരിയൊന്നും ബീഹാറിലെ ജനങ്ങളിൽ ഒരു ഇമ്പാക്റ്റും ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല.